വർക്കല താലൂക്ക് ആശുപത്രിയിലെ കക്കൂസ് മാലിന്യങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. ദുർഗന്ധം കാരണം സഹികെട്ട് പൊതുജനം. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നവരെ കാത്തിരിക്കുന്നത് മറ്റ് മാറാരോഗങ്ങളാണെന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സമീപകാലത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട പുതിയ കെട്ടിടത്തിന്റെ സമീപം മോർച്ചറിയുടെ മുൻഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള സെപ്റ്റിക് ടാങ്കാണ് നിറഞ്ഞു കവിഞ്ഞ് ദുർഗന്ധം വമിക്കുന്നത്. താലൂക്ക് ആശുപത്രിയിലെ ലബോറട്ടറിയിൽ കഫം, മലം എന്നിവ പരിശോധിക്കുന്നതിനുള്ള സാമ്പിൾ സ്വീകരിക്കുന്നത് കെട്ടിടത്തിന്റെ പുറകുവശത്തുള്ള ജനൽ വഴിയാണ്. ഇവിടെ എത്തുന്ന രോഗികളും മറ്റുള്ളവരും ഈ മലിനജലത്തിൽ ചവിട്ടാതെ കടന്നു പോവുക സാധ്യമല്ല. ഇതിലൂടെ ജനങ്ങൾക്ക് മാറാരോഗങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ജനങ്ങളെക്കാൾ കൂടുതൽ ബോധവാന്മാരാണ് ആശുപത്രി അധികൃതർ. പക്ഷേ കണ്ടില്ലെന്ന് നാട്യം. സാധാരണഗതിയിൽ താലൂക്ക് ആശുപത്രികളിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തി മാലിന്യം നീക്കം ചെയ്ത് നിലവിലുള്ള ടാങ്ക് തന്നെ ഉപയോഗപ്രദമാക്കുകയോ അല്ലെങ്കിൽ സമീപത്ത് തന്നെ മറ്റൊരു ടാങ്ക് നിർമ്മിക്കുകയോ ചെയ്യാമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കി. എന്നാൽ വർക്കല താലൂക്ക് ആശുപത്രിയിൽ വിചിത്രമായ സംഭവങ്ങളാണ് നടക്കുന്നത്. നിലവിലുള്ള ടാങ്കിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് മീറ്ററോളം ദൂരത്തിൽ പൈപ്പ് സ്ഥാപിച്ച് അവിടെ മുമ്പുണ്ടായിരുന്ന പഴയ ആശുപത്രി കെട്ടിടത്തിന്റെ സെപ്റ്റിക് ടാങ്കുകളിലേക്ക് മാലിന്യം എത്തിക്കുന്ന കാഴ്ചയാണ്. ഇത് തികച്ചും അശാസ്ത്രീയമായ നിർമ്മാണ രീതിയാണെന്ന് എഞ്ചിനീയറിംഗ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്തു ലാഭത്തിനു വേണ്ടിയാണ് ഇത്തരം വിഡ്ഢിത്തരങ്ങൾ നടപ്പാക്കുന്നതെന്നും ഇത്തരം സ്വാർത്ഥ താൽപ്പര്യങ്ങൾ അശാസ്ത്രീയമായ നിർമ്മാണത്തിലൂടെ നടപ്പാക്കുന്നതിൽ ദുരൂഹത നിലനിൽക്കുന്നതായും വാർഡ് കൗൺസിലറും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗവും കൂടിയായ അഡ്വക്കേറ്റ് അനിൽകുമാർ വ്യക്തമാക്കുന്നു.
താലൂക്ക് ഹോസ്പിറ്റലിലെ പുതിയ കെട്ടിടം ഏതാണ്ട് മാസങ്ങളായിട്ടുള്ളൂ അതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ട്. ഈ ഉദ്ഘാടനം നടന്നപ്പോൾ തന്നെ നമുക്കതിൻ്റെ നിരവധി നിർമ്മാണ പിഴവുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും കാണിക്കാൻ കഴിയും. കാര്യം അതിൻ്റെ ആദ്യത്തെ നിലയിൽ നിലയിൽ തന്നെ വെള്ളം കയറുന്നൊരവസ്ഥയിലോട്ടായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതിന് ഒരു ലക്ഷങ്ങൾ മുടക്കി അതിനൊരു പരിഹാരം കണ്ടു എന്ന് പറയുന്നെങ്കിൽ അത് പൂർണ്ണമായിട്ട് ആയിട്ടില്ല. അതുപോലെ തന്നെ എല്ലാ ടോയ്ലറ്റുകളും തുടക്കം മുതൽ ബ്ലോക്ക് ആവുന്നൊരു അവസ്ഥയായിരുന്നു. അവിടുത്തെ ഒരു സെപ്റ്റിക് ടാങ്ക് രണ്ടോ മൂന്ന് മാസങ്ങൾ കൊണ്ട് തന്നെ അത് നിറയുന്ന ഒരു അവസ്ഥയും വന്നു. അതിന് പകരമായി അവർ അതിന് അതിന് ഫ്രണ്ടിലോട്ട് ഏതാണ്ട് എൺപത്തി അഞ്ച് മീറ്ററോളം അകലത്തിൽ ഈ നിലവിലെ പുതിയ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് മുൻവശത്തായി പഴയ ഒരു സെപ്റ്റിക് ടാങ്കിലോട്ട് ഈ പൈപ്പ് വെച്ച് കൊണ്ടുവരാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തികച്ചും അശാസ്ത്രീയമാണ്. കാരണം അതിന് തൊട്ടടുത്ത് തന്നെ ഈ നിറഞ്ഞ സെപ്റ്റിക് ടാങ്കിന് തൊട്ടടുത്ത് തന്നെ ഒരു ടാങ്ക് നിർമ്മിക്കുന്നതിന് പകരം ഇത്രയും ദൂരം ഇത് കൊണ്ടുവന്ന് ഇത് ലാൻഡിൻ്റെ എന്താണ് സ്ലോപ്പ് പോലും നോക്കാതെ കൊണ്ടുവന്ന് അശാസ്ത്രീയമായിട്ട് ഡംപ് ചെയ്യാൻ ശ്രമിക്കുന്നത് തികച്ചും അശാസ്ത്രീയം തന്നെയാണ്. സാധാരണ ഇങ്ങനെ സെപ്റ്റിക് ടാങ്കുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ സൗകര്യങ്ങൾ വേറെ ഉണ്ട് ഇത് ക്രമീകരിക്കുന്നതിന്. അത് ഉപയോഗിക്കാതെ ഇങ്ങനെ ഇത്രയും പാഴ്ചെലവ് ചെയ്ത് ഇങ്ങനെ ഒരു ടാങ്ക് നിർമ്മിച്ച് അതിനകത്തോട്ട് കൊണ്ട് ഇത്രയും ദൂരം കൊണ്ടുപോകുന്നതിലുള്ള ഒരു അശാസ്ത്രീയതയും എന്തിനാണെന്നറിയില്ല. പക്ഷേ അത് വളരെ ദുരൂഹതയുണ്ട്.
Beacon News, Varkala.